ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സ്ട്രെയിറ്റ് പാൻറ് എങ്ങനെ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ കൂടെ കിട്ടിയേക്കണ പാൻറ്റിൻ്റെ തുണിയാണിത്. ഞാൻ തുണി നാലായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനെത്ര വീതി വേണമെന്ന് നോക്കാം. ഒരു പതിനഞ്ച് ഇഞ്ച് വിഡ്ത്തിലാണ് തുണി ഞാൻ നാലായിട്ട് മടക്കിയിട്ടേക്കണത്. അപ്പം നിങ്ങൾക്ക് വണ്ണം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ പതിനഞ്ചെന്നുള്ളത് ഒരു പതിനേഴോ ഒക്കെ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ലാർജ് സൈസിലുള്ള അളവിലുള്ള ആളുടെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അളവുകളൊന്ന് മാർക്ക് ചെയ്യാം. ഞാൻ ഏറ്റവും മുകളിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എലാസ്റ്റിക് വെക്കാനോ അല്ലെങ്കിൽ നമുക്ക് പടി പോലെ മടക്കി അടിച്ചിട്ട് വള്ളി ഇടില്ലേ, അതിന് വേണ്ടിയിട്ടോ ഏതിനായാലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ എലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും ആ എൻഡിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇപ്പുറത്തേക്കൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു ലൈനിൽ നിന്ന് നേരെ താഴേക്ക് ഒരു പതിനാല് ഇഞ്ച് ഞാൻ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച് ആ ഒരു ഇതിൽ മാർക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അത് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മുടെ ഇപ്പോൾ രണ്ട് ഇഞ്ച് വരച്ചേക്കണ ആ ലൈൻ കണ്ടോ, ആ ലൈനിൻ്റെ നേരെ താഴേക്കാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, ഈ പാൻറ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. ഞാനൊരു അര ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് മുപ്പത്തി എട്ടരയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാലിൻ്റെ ഓപ്പണിങ് വരുന്നത് ആറര ഇഞ്ചാണ്. ഞാനവിടെ ആറര ഇഞ്ചും പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്രോച്ച് ഏരിയയുടെ അവിടെ നിന്ന് നേരെ നമ്മളിപ്പോൾ ആറര വരച്ചേക്കുന്ന ആ ഒരു ലൈൻ കണ്ടോ, ആ ലൈനിലേക്ക് ഒന്ന് വരയ്ക്കുക. ഒരു ഇഞ്ച് മാറ്റി തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ രണ്ടാമത് വരച്ച ആ ലൈനിൽ കൂടിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്കിനിപ്പോൾ ഇത്ര വീതി വേണ്ട പാൻറ്റിനെങ്കിൽ കുറച്ചുകൂടെ ഉള്ളിലേക്ക് കയറ്റി വരയ്ക്കാവുന്നതാണ്. ഈ താഴെ നമ്മളതിൻ്റെ മുപ്പത്തെട്ടര മാർക്ക് ചെയ്തേക്കണത് അര ഇഞ്ച് മാത്രമേ നമ്മൾ കൂടുതൽ മാർക്ക് ചെയ്തേക്കണുള്ളൂ. കാരണം നമ്മളവിടെ ഒരു വലിയ പടി വയ്ക്കുന്നുണ്ട്. പടി പോലെ വെച്ച് ഉള്ളിലേക്ക് മടക്കി അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് മതി. ഇനി നമുക്ക് ആ അധികം തുണി അവിടെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മൂന്നിഞ്ച് നാലിഞ്ച് പടിക്കും കൂടെ അവിടെ തുണി ഉണ്ടെങ്കിൽ അവിടെ തന്നെ മടക്കി അടിക്കാം. പക്ഷേ അതില്ലാത്ത കാരണം ഞാൻ കറക്റ്റ് അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ തുണിയൊന്ന് നിവർത്തി വയ്ക്കുകയാണ്. ഈ തുണിയുടെ നല്ല വശം ചീത്ത വശം ഏതാണെന്ന് നമുക്കറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് തിളക്കമുള്ള തുണിയാണ്. ചില രണ്ട് സൈഡും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഞാനപ്പോൾ കുറച്ചൊരു ഗ്ലേസിങ് കുറവുള്ള വശം അത് ഉൾവശം എന്നുള്ള രീതിയിലെടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തുണികൾ വരുമ്പോൾ നിങ്ങൾ നല്ല വശവും ചീത്ത വശവും പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു പീസ് ലൈനിങ്ങിൻ്റെ ക്ലോത്തിൽ നിന്ന് ഒരു നീളത്തിലുള്ള പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വന്നിട്ട് നാലിഞ്ചാണ് വരുന്നത്. അര ഇഞ്ച് അപ്പുറയും അര ഇഞ്ച് ഇപ്പുറയും തയ്യൽ തുമ്പ് പോയി കഴിയുമ്പോൾ നമുക്കൊരു മൂന്ന് മൂന്നര മൂന്നിഞ്ചോളം കിട്ടും. അപ്പോൾ അത്യാവശ്യം വീതിയിലുള്ളൊരു പടി പോലെയാണ് താഴെ വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും തയ്ക്കാം. ഇത്രയും വീതി വേണമെന്നൊന്നുമില്ല പടിക്ക്. ഇതിൽ കുറച്ച് വീതിയിലായാലും തയ്ക്കാം. പല ടൈപ്പുള്ള പാൻറ്റ് കണ്ടിട്ടുണ്ടല്ലോ, വീതി കുറച്ചോ കൂട്ടിയോ സ്ലിറ്റിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ചോയ്സ് അനുസരിച്ചിരിക്കും. അപ്പം ഞാൻ ആ പീസൊന്ന് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പാൻറ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗമില്ലേ, ഓപ്പണിങ് വരുന്ന ഭാഗം, അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ നല്ല വശവും അതുപോലെ ഈ ഒരു പീസിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിക്കുക. അതിന് ശേഷം ഒന്ന് പതിച്ചും കൂടെ അടിക്കുന്നുണ്ട്. ഇനി ആ ഒരു പീസ് ചീത്ത വശത്തേക്ക് മറിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനത് ഉള്ളിലേക്ക് വയ്ക്കുമ്പോൾ മടക്കി വയ്ക്കുന്നില്ല, കാരണം അത് തേര് വശമായതുകൊണ്ട് മടക്കി വയ്ക്കുന്നില്ല. കണ്ടോ, ഇപ്പം നമുക്ക് ഈ ഒരു വീതിയിലാണ് ആ താഴെ പടി കിട്ടുന്നത്. കുറച്ച് വീതിയിലാണെങ്കിൽ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു പാൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കാലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കതിൻ്റെ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, ക്രോച്ച് ഏരിയ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ക്രോച്ച് ഏരിയയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ അകത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് പ്രത്യേകമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കീറിപ്പോവും. ഇത് കുറച്ചൊരു പലാസ പോലത്തെ പാൻറ്റല്ലല്ലോ, കുറച്ചൊരു ടൈറ്റായിട്ടിരിക്കുന്ന പാൻറ്റായതുകൊണ്ട് കുറച്ചൊരു ടൈറ്റായിട്ട്, അതായത് നമുക്കിപ്പോൾ എത്രത്തോളമാണ് ലൂസ് വേണ്ടതെന്നനുസരിച്ചിരിക്കും നമ്മൾ ഈ ഈ സെൻറ്ററിലുള്ള ഭാഗം യോജിപ്പിക്കേണ്ടത്. നമുക്ക് കുറച്ചധികം ലൂസ് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കയറ്റി അടിക്കാം. കുറച്ച് ലൂസ് മതിയെങ്കിൽ, അതായത് നമുക്ക് ടൈറ്റായിട്ടിരിക്കണം എന്നാണ് എങ്കിൽ അതിനനുസരിച്ച് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റി അടിച്ചേച്ചാൽ മതി. അപ്പോൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് കുറേ കാണും, അത് കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. അപ്പം താഴെ ഇനി നമുക്ക് സെൻറ്ററിലുള്ള ഭാഗം യോജിപ്പിക്കാം. താഴെ ഞാനൊരു ആറര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ഓപ്പണിങ്, അതൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ താഴെ കുറച്ചധികം തയ്യൽ തുമ്പ് വരും. അത് മുകളിലേക്ക് പോകുന്തോറും അത്രയും തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ സെൻറ്റർ ഭാഗത്ത് ആ ജോയിൻറ്റ് വരുന്ന ഭാഗം കണ്ടോ, അവിടെ വരുമ്പോൾ ഒരു അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് മതി. എന്നിട്ട് നേരെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. താഴെ വരുമ്പോൾ ആറര ഇഞ്ച് നമ്മുടെ ഓപ്പണിങ് മാർക്ക് ചെയ്തെടുത്ത് കൊണ്ടു ചെന്ന് ലോക്കിട്ട് നിർത്തുക. അപ്പോൾ നമ്മുടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക്കും കൂടെ ഇടുന്ന പരിപാടിയേ ഉള്ളൂ. എലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ഞാനൊരു രണ്ട് ഇഞ്ച് എലാസ്റ്റിക്കിനായിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വര കറക്റ്റായിട്ട് സെൻറ്ററിൽ വരുന്ന ഭാഗത്ത് മടക്കി വയ്ക്കുക. നമ്മളിവിടെ എലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് വെച്ചാൽ അതിനേക്കാൾ ഒരു അഞ്ചിഞ്ച് കുറച്ചതിന് ശേഷം എലാസ്റ്റിക് ഇടണം. മുപ്പത്തെട്ടാണെങ്കിൽ ഒരു മുപ്പത്തി മൂന്ന് ഇഞ്ചിൽ എലാസ്റ്റിക് ഇടുക, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ചായാലും മതി. എലാസ്റ്റിക് എടുത്തതിന് ശേഷം രണ്ട് സൈഡും കൂട്ടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ലോണം ഒരു മൂന്നാലഞ്ച് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ എലാസ്റ്റിക് ഈ ഒരു പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മളിപ്പോൾ മടക്കി വെച്ചില്ലേ, ആ മടക്കി വെച്ചേക്കണതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു കാലിഞ്ച് തുണി ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക. ആ ഒരു പീസ് കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ആ തുണിയുടെ മുകളിൽ കൂടെ മാത്രം തയ്ക്കുക. എലാസ്റ്റിക് കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എലാസ്റ്റിക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തം അഴിക്കേണ്ടി വരും. അത് നമുക്ക് ഈ ഇരട്ടിപ്പണിയാവും. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വീതിയിൽ നിങ്ങൾ പടി പോലെ മടക്കി അടിക്കുക. അതിന് ശേഷം പിന്നിട്ടിട്ട് എലാസ്റ്റിക് കയറ്റുക. അപ്പോൾ കറക്റ്റ് അടിക്കുമ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റായിട്ട് തന്നെ വരണം. അതൊന്ന് അളന്ന് അളന്ന് നോക്കിയിട്ടൊക്കെ അടിക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചിലയിടത്ത് കയറി പോവുകയോ വീതി കുറഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ എലാസ്റ്റിക് കയറാതെ വരും. കയറാതെ വരുമ്പോൾ പിന്നെ അത് അഴിക്കേണ്ടി വരും. അതതിലും പാടാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം ഞാൻ നോക്കിയിട്ട്. എലാസ്റ്റിക് വയ്ക്കുക, തുണി മടക്കി വെച്ചിട്ട് അടിക്കുക. തുണി മടക്കി വെച്ചിട്ട് അടിക്കുമ്പോൾ ആ മടക്കിലേക്ക് മാത്രമാണോ അടിപ്പ് വരുന്നതെന്ന് നോക്കുക. എലാസ്റ്റിക്കിൽ കയറുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ നോക്കി ശ്രദ്ധിച്ച് പതുക്കെ അടിച്ചേച്ചാൽ മതി. പെട്ടെന്ന് തന്നെ പണി കഴിയും, വളരെ നീറ്റായിട്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക, ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. നമ്മുടെ അരവണ്ണം എത്രയാണോ അതിനേക്കാൾ ഒരു അഞ്ചിഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് എടുക്കുക. ഇത് നാൽപ്പതാണെങ്കിൽ മുപ്പത്തഞ്ച് എടുക്കുക, അല്ലെങ്കിൽ മുപ്പത്തിനാല് എടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പാൻറ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.